കണ്ടോ, ഒരു മയിലിരിക്കുന്നുണ്ടോ? മയിലുണ്ടായിരുന്നുണ്ടോ? അത് പറന്നില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പുതിയ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ട്ടോ. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് യാത്രയിലാണ്. കണ്ടോ, കാണുണ്ടോ? മയിലാണ്. മയിലാണ് കേട്ടോ. മയിലിനെ കണ്ടോ, പീലിയുള്ള മയില. മയിലുകൾ കുറേ ഉണ്ട് ഇവിടെയൊക്കെ. പക്ഷെ പീലിയുള്ള മയിലിനെ അങ്ങനെ എപ്പോഴും കാണുന്നില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ കാണുള്ളൂ. അപ്പോൾ ഞാനിന്ന് യാത്രയിലാണ്. അപ്പോൾ അതിനോട് കണ്ടപ്പോൾ കാണിച്ചു തന്നതാട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. വീഡിയോ ഇടാനൊന്നും സമയമില്ല, വെരി വെരി ബിസിയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങനെ വിചാരിക്കണം, ഒരു വീഡിയോ കണ്ടതിനെ കുറിച്ചിട്ടൊന്ന് വീഡിയോ ഇടണം എന്ന് വിചാരിക്കണം. പക്ഷെ രാവിലത്തെ നേരം അങ്ങോട്ട് ഒഴിവാവണില്ല, പിന്നെ ഒഴിവായാൽ മടിയാവും. അപ്പോൾ അത് വിചാരിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല. ഇന്നലെ ലൈവ് ഇടാൻ പറ്റിയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഒരു വീഡിയോ കണ്ടതിനെ കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കാൻ വരുന്നത്. ഷാജിദ ഷാജിനെ കുറിച്ചാണ് വീഡിയോ ആളിട്ടിക്കണിട്ടോ, വേറെ ഒരാളിട്ട വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, ഞാനൊരു വീഡിയോ അതേപോലുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ ഇട്ട് ഞാൻ പറഞ്ഞൊന്നും ആരും അറിഞ്ഞിട്ടില്ല. പക്ഷെ ആ വീഡിയോ ഇട്ട ആൾ നല്ല സബ്സ്ക്രൈബറും റീച്ചൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് ആ ആൾ വീഡിയോ ഇട്ടത് എല്ലാവരും അറിഞ്ഞു. ഞാൻ അതേ അഭിപ്രായം ഞാൻ വീഡിയോ ഇട്ടിട്ട് ആരും അറിഞ്ഞിട്ടില്ല. അതാണ് കേട്ടോ ആൾ പറയണത് എന്താ വെച്ചാൽ, സാജിദ ഉമ്മാൻ്റെ കാര്യമാണ്. ഉമ്മ പെൺകുട്ടികൾ എന്താ പറയുക, പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുത്തിച്ചിട്ട് ഒരിക്കലും ഒരു ഉമ്മാൻ്റെ ബാധ്യത തീരുന്നില്ല എന്നാണ്, മാതാപിതാക്കളുടെ ബാധ്യത തീരുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്വന്തം മകള് 5 മക്കളായിട്ട് അനാഥാകുമ്പോൾ ആ ഭർത്താവ് മരിക്കുകയോ ഉപേക്ഷിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ മകളെക്കുറിച്ചുള്ള വേവലാതി ഒരു ഉമ്മ എന്നുള്ള ആ ഒരു കടമ നിർവഹിക്കുന്ന ഒരു ഉമ്മ ആണെങ്കിൽ ഒരിക്കലും ആ ഉമ്മാക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. കാരണം എൻ്റെ മകൾ അനാഥായി, എൻ്റെ മകൾ ഇത്രയും മക്കളെയും കൊണ്ട് അനാഥായി, എൻ്റെ മകളിനി എങ്ങനെ ജീവിക്കും, അങ്ങനെയുള്ളൊരു ആദി ആ ഉമ്മാൻ്റെ മനസ്സിൽ ഉണ്ടാവും. ഒരു ഉമ്മ ആണെങ്കിൽ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ആ ഉമ്മ എന്താ ചെയ്യുന്നത്? ആ കുട്ടികളേനെ അവളേനെ മറ്റുള്ളവരെ കൂട്ട് പിടിച്ചിട്ട് സുരക്ഷിതമായിട്ട് ഇരിക്കുന്ന മക്കളേനെ കൂട്ട് പിടിച്ചിട്ട് പെരുവഴിയിൽ നിൽക്കുന്ന മകളേനെ ദ്രോഹിക്കാനും മറ്റുള്ളവരൊക്കെ ദ്രോഹിപ്പിക്കാനും കൂട്ട് നിൽക്കാം. അതാണ് ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉമ്മ ചെയ്തതെന്നാണ് കേട്ടോ ആ വീഡിയോയിൽ പറഞ്ഞത്. ഞാനും പറഞ്ഞത് അത് തന്നെയാണ്. ഉമ്മ ചോറും കറിയും അടുക്കളയിൽ വെച്ച് അധ്വാനിച്ച് കൊടുന്ന് വെച്ചുണ്ടാക്കി അടുക്കളയിൽ വെച്ചാൽ അതെടുത്ത് കഴിക്കാൻ പോലും പ്രാപ്തിയില്ലാത്ത ഒരു മകളാണ്. ആ മകളാണ് ഈ 5 മക്കളെയും കൊണ്ട് പെരുവഴിയിലായിരിക്കുന്നത്. അപ്പോൾ ആ മക്കളും കൊണ്ട് എൻ്റെ മകള് എങ്ങനെ ജീവിക്കും, എൻ്റെ മകൾക്ക് ജീവിക്കണം, ജീവിക്കാൻ പറ്റുമോ അവൾക്ക്, പിന്നെ എന്താ പറയുക, എൻ്റെ മകള് മറ്റെന്തെങ്കിലും ചിന്തിച്ച് പോവോ, എൻ്റെ മകള് 5 മക്കളെയും കൊണ്ട് എങ്ങനെ ജീവിക്കുമെന്ന് വിചാരിച്ചിട്ട് അന്താളിച്ച് നിന്നിട്ട് ഒരു നിവൃത്തിയില്ലാതെ അവള് വല്ല ജീവഹാനിയോ അങ്ങനെ എന്തെങ്കിലും വരുത്തി കൂട്ടോ അങ്ങനെയൊക്കെ ഒരു ഉമ്മ ആണെങ്കിൽ, ഇപ്പം ഞാനൊരു ഉമ്മയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് പലതും ചിന്ത വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു ചിന്ത പോലും ഇല്ലാതെയാണ് ആ ഉമ്മ ആ വീഡിയോയിൽ കണ്ട പോലെ ആകെ മുടിയച്ചിട്ട് തുള്ളുകയൊക്കെ ചെയ്തായിരുന്നു. പോരാത്തതിന് ആങ്ങളമാരെ മക്കളെ കൊണ്ട് ഇവളെ അടിപ്പിച്ച് ആകെ പ്രശ്നമാക്കി ആകെ ഇതൊക്കെ അതിനൊക്കെ ആ ഉമ്മ കൂട്ട് നിന്നു എന്നുള്ളതാണ്. ആലോചിക്കാല്ലേ അത്. അപ്പം അതിനെ പറ്റി അത് തന്നെയാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞത് അത് തന്നെയാണ്. പക്ഷെ എൻ്റെ വീഡിയോക്ക് റീച്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും അതിനെ പറ്റിയൊന്നും അറിഞ്ഞില്ല. എൻ്റെ വീഡിയോ ആരും അറിഞ്ഞില്ല. പക്ഷെ കുറച്ച് റീച്ചും സബ്സ്ക്രൈബറൊക്കെ ഉള്ള ഒരാളാണ് പിന്നെ വീഡിയോസ് ഇട്ടത്. ആ വീഡിയോസാണ് ഞാൻ കണ്ടത്. അപ്പം അതിനുകൊണ്ടാണ് ഞാൻ വീണ്ടും അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ട് വീഡിയോ ഇടണം കേട്ടോ. എനിക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം എൻ്റെ മക്കളൊക്കെ അങ്ങനത്തെ ഒരവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മക്കളെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലുള്ള കെൽപ്പുണ്ടാവില്ല. അപ്പോൾ പോലും നമ്മൾ തളർന്നു പോവും, തകർന്നു പോവും, തളർന്നു പോവുകയൊക്കെ ചെയ്യും. ഞാൻ എൻ്റെ കാര്യം പറയണത്.
അപ്പോൾ ആ ഒരു 5 മക്കളെയും കൊണ്ട് ഒരു ജോലി എടുക്കാനോ ഒരു പ്രാപ്തിയില്ല, ഒരു ജോലിയില്ല, ജോലി ചെയ്യാനുള്ളൊരു വിദ്യാഭ്യാസമില്ല, ഇന്നത്തെ നിലക്ക് എന്തെങ്കിലും ജോലി ചെയ്യാനുള്ളൊരു വിദ്യാഭ്യാസം ഇല്ലാത്തൊരു പെണ്ണിനെ ഏൽപ്പിച്ചിട്ടാണ് അവൻ പോയിക്കണത്. അവൻ അപ്പോൾ ആ വീഡിയോ ചെയ്ത പെണ്ണ് എന്താ പറയുന്നത് വെച്ചാൽ, ഒരു ആക്സിഡൻ്റായിട്ട് മരിച്ചതല്ല, ഒരു ആരോഗ്യത്തിന് വല്ല രോഗങ്ങൾ കൊണ്ട് മരിച്ചതല്ല, മനഃപൂർവ്വം ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ പെണ്ണിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു ചിന്ത, ചെറിയൊരു ചിന്ത അവൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അവന് അങ്ങനെ ചെയ്യുമോ? ഇരിക്കാനൊരിടമില്ല, അതാലോചിക്കല്ലേ, ഇരിക്കാനൊരിടമില്ല. 5 മക്കളാണ്. അപ്പോൾ ഈ മക്കൾക്ക് ഫുഡ് വേണ്ടേ, വസ്ത്രം വേണ്ടേ, അത്യാവശ്യം എഴുതാനും വായിക്കാനും പഠിപ്പിക്കണ്ടേ, ഇതിനൊക്കെ പണം പൈസ വേണ്ടേ? പോട്ടെ, അതൊക്കെ ഒന്ന് ആരെങ്കിലും മക്കളെത്തിയുമാവുമ്പോൾ ആരെങ്കിലുമൊക്കെ കൊടുക്കും, ഭക്ഷണം വസ്ത്രമൊക്കെ നടക്കും. ഇരിക്കാനൊരിടം വേണ്ടേ, അല്ലേ? അതിപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് വന്ന് കുറച്ച് നിന്ന് ഉമ്മ മകൾ തന്നെയാണ് ആൾക്കാർ കൊടുക്കണ കാര്യങ്ങൾ കൊണ്ടൊക്കെ പൈസ കൊണ്ടൊക്കെ വീട്ടു ചിലവ് നടത്തിയിരുന്നത്. അതെനിക്കറിയാം. ഞാനും കുറേയൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ്. പിന്നെ നമ്മൾ ഭർത്താവില്ലാണ്ടും ഭർത്താവ് ഉപേക്ഷിച്ചിട്ടോ മരിച്ചിട്ടോ നമ്മളെ വീട്ടിൽ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വരുമ്പോൾ നമ്മൾ തന്നെ ആ വീട്ടിലെ ചിലവുകൾ നടത്തേണ്ടി വരും. അതിപ്പോൾ അവിടെ മാത്രമല്ല എല്ലായിടത്തും. ഇപ്പം അതൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഈ ഉമ്മമാരും ഉപ്പമാരും സ്വഭാവം മാറുന്ന ഒരു അവസ്ഥ ഉണ്ട്. ആ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഞാൻ പറയണത് ആയുസോടെ ജീവിച്ചോട്ടെ, തള്ളാർക്ക് ഉപകാരം ചെയ്യാൻ, ഉമ്മമാർക്ക് മക്കളോട് ഉപകാരം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഉപദ്രവിക്കരുത് അവരെ. മനസ്സിലാവുണ്ടോ? അവരെങ്ങനെ അവർക്ക് ജീവിക്കണ്ടേ? ജീവിക്കണ്ടേ? ഇനിയിപ്പോൾ അവനെ കുട്ടികളെ നോക്കാൻ അവളെ കുട്ടികളെ നോക്കാൻ വയ്യാണ്ടാവില്ല, ഇപ്പോൾ അവനത് ചെയ്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അവൾക്കും ആ കുട്ടികളെ നോക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് അവളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകും? അപ്പോൾ ആ കുട്ടികൾ അനാഥാവൂലേ? ആ കുട്ടികൾ പിന്നെ എന്താ ചെയ്യുക? അതിൽ ആ ഇളയ കുട്ടിയുടെ ഒക്കെ മുഖത്ത് നോക്കുമ്പോൾ സങ്കടം വരും. കാരണം അതിൻ്റെ ആ കാട്ടിക്കൂട്ടലും അതിൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെ എനിക്ക് അതേപോലെ ഒരു പേരക്കുട്ടിയുണ്ട്. അവനെ കാണുമ്പോൾ ഈ കുട്ടീനൊക്കെ ഓർമ്മ വരും. അപ്പോൾ അങ്ങനത്തെ ആ മക്കളൊക്കെ എന്ത് ചെയ്യും ഉമ്മയും വാപ്പയും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ? അപ്പോൾ അതാണ് കേട്ടോ എൻ്റെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റൊന്നും പറയുന്നില്ല, ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റൊന്നും പറയുന്നില്ല. ഒക്കെ നേരമൊക്കെ കഴിഞ്ഞു. ഗുഡ് നൈറ്റിൻ്റെ സമയമായിട്ടില്ല, ഗുഡ് മോർണിംഗിൻ്റെ സമയം കഴിഞ്ഞു.
അപ്പോൾ ഓക്കെ, എന്നാൽ ഫ്രണ്ടിലൊരു കാറ് വന്നു. കാറ് വന്നിട്ടേ വിലങ്ങടിച്ച് നിന്ന് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ട് കടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതുകൊണ്ടാട്ടോ ഒന്ന് സൈലൻ്റായത്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ ഓക്കെ എന്നാൽ.